അല്ലേ വല കീറി കാണിച്ചു. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അരി കൂടണ്ടേ കലഞ്ഞതായിരുന്നു. ഇത് ചാടി ചാടണ്ടേ? ഇത് ചാടി എന്ത് ചാടച്ചിട്ടാ?
ഒരാഴ്ച പണി
ഞാൻ നാളെ വിളിച്ചു വന്നിടുന്നിയെ പോകുമ്പോ
തീരില്ല, ഏറ്റവും പണി തീരില്ല.
3 കൊല്ലം 2 വിറ്റ് മതി, 5 വിറ്റ് മതി. അപ്പൊ മൂന്നേ മൂന്ന് കൊല്ലുള്ളൂ. എന്തോട് ചെയ്യാ?
ആ തെങ്ങിന്റെ ചോട്ടിൽ മാറിക്കോളെ.
കുന്നിക്ക് കുന്നിക്ക്.
കുന്നിക്ക് കുന്നിക്ക്.
ആ.
അതായത് പിടിക്കാനുള്ള പരിപാടിയിലാട്ടാ.
എന്തൊരു രസമുള്ള സാധനം.
രസമൊക്കെ ഉണ്ട്. തിന്നാനും നല്ല രസമുണ്ടാവും.
ആയി വാ.
ഇങ്ങനെ ഒരു പന്തലും കൂടി കുറച്ചുകൊണ്ട്
ആ ചവിട്ടി കഴിഞ്ഞാലേ
ഊരാൻ കൊടുത്ത് വേണ്ടി വരില്ല.
ആ കൊള്ളി ഒടിഞ്ഞ്, ആ കൊള്ളി ഒടിഞ്ഞു, ആ കൊള്ളി കുടുങ്ങി. വാവ്.
തുണ്ടൊക്കെ മുറിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ കയറി ആ ക്രോസ് ഇട്ട് കൊടുക്കണം. വാവ്, വല്ലാത്ത അറി നല്ല സ്വിമ്മിങ് ആണല്ലോ പയ്യൻ.
നോക്കണട്ടാ, നല്ല നോക്കിയിട്ട് വരും.
നല്ല പോത്തുമുട്ട വലിപ്പമുണ്ട്. പോത്തുമുട്ട വലിപ്പമുണ്ട് കേട്ടാ.
ഒരു കുറച്ച് കണകൾ എടുത്തോളേ.
ഇത് ഇങ്ങക്കാണ് പിടിക്കാനില്ല.
അത് കയറി ലത്തീഫ കയറി.
ഇങ്ങനെ കവുന്നെടുക്കണ്ട.
ആ ജാതിയല്ല അഭ്യാസം. അത് വീതി ചെന്നു. അടുത്ത സ്റ്റെപ്പ്. ആ കാൽമ കുടുങ്ങിയിട്ടുണ്ട്.
കാൽമുറിക്ക്.
കൈമ മാത്രം, ഒരു കൈമ മാത്രം ടൈറ്റ് ആവും ചെന്നു. ടൈറ്റ് ആയിട്ടുണ്ട്. പക്ഷെ അത് പടയുമ്പോ ഊരി പോവെന്നുള്ള പേടിയാണ്. തൂക്കി തൂക്കി അത് പറഞ്ഞത് ഊരുള്ളേ. അത് ഒന്ന് നല്ല പോലെ കിട്ടിക്കാം.
ഊരാൻ കൊടുക്ക്, ഒന്നും കൂടി സ്ട്രോങ് ആക്കിട്ടോ.
ഇത് ഈ തുമ്പ് കുറച്ചുകൂടി പുറത്ത് വലിച്ചിരുന്നു.
അതിനെ കയറ്റാനെന്നുള്ളൊരു സമാധാനം വരുന്നുണ്ട്.
ഞാൻ ആരും പറഞ്ഞില്ല, അറിഞ്ഞാലേ ഞാൻ പിള്ളേർക്ക് പറഞ്ഞില്ല.
ഒന്ന് പോയി ഒന്ന് റൗണ്ട് അടിച്ചോ, ഒന്ന് നീന്തി വാ. ആ ആ ഇനി റിട്ടേൺ വരുന്നതിൽ കിട്ടൂട്ടാ. ഇനി റിട്ടേൺ വരുന്നതിൽ കയറിക്കോളും. കുറച്ചുകൂടി നേരം അങ്ങോട്ട് നീക്കി വിട്ടോ, അങ്ങോട്ട് കയറിക്കോട്ടെ.
ആ, ഇവിടെ നേരെ വന്ന് കയറി.
ആയി വാ. കടിക്കാതെ ഇതിൽ കയറി. അത് കൊള്ളി വേർത്തി, കൊള്ളി വേർത്തി.
ഇവർക്ക് വെള്ളം കുറവല്ലേ?
അത് ഇതൊന്ന് ടൈറ്റ് ആയിക്കോളൂ, ഇത് ടൈറ്റ് ആക്കി നിന്നോട്ടെ.
നമ്മളെ പങ്ക് കൊടുക്കാം.
തടി തടി പുഷ്ടിക്കാനല്ല.
തടി നന്നാക്കാനേ.
അതുമില്ല.
ഇതാ മക്കളെ കണ്ടാട്ടാ.
ആ ആ വരുന്നു, ആ വരുന്നു.
ആള് കൂടിട്ടാ. അണ്ണാ, അല്ലെന്താ അറിയാൻ പാടില്ല.
എന്താ പാട്? ഒരു കൈ കുടുങ്ങി കുടുങ്ങി.
ഇപ്പൊ സെന്ററായി ഇപ്പൊ ഇനി.
ഇപ്പൊ കുടുങ്ങി. വലിച്ചു കെട്ടിക്കോ, വലിച്ചു കെട്ടിക്കോ, വലിച്ചു കെട്ടിക്കോ.
ആ, അത് സെന്റർ. രണ്ട് കൈയും കയറിയുണ്ട്. ഇനിയൊരു കുഴപ്പമില്ല.
ഇനി ഒരു കുഴപ്പമില്ല. ഇനി മുകളിലുള്ളവർ ഓടിയാൽ മതി.
ഇതിലൊക്കെ നമുക്ക് കേട്ടാ.
ഖത്തം ഹോ ഗയാ.
അതാണ് കറുത്തേ.
വിടല വിടല, പേടിച്ചോറ പേടിച്ചോറ.